മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ വാണിയമ്പലം മസ്ജിദുൽ ഇസ്ലാഹിന് കീഴിൽ ഈദ് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. വാണിയമ്പലം മസ്ജിദുൽ ഇസ്ലാഹ് പള്ളിയിൽ വെച്ച് നടന്ന ഈദ് സംഗമത്തിൽ ഇസ്ഹാഖ് മാസ്റ്റർ ശാന്തിനഗർ ഈദ് സൗഹൃദ സന്ദേശം നടത്തി. റിട്ടയേർഡ് വിദ്യാഭ്യാസ ഓഫീസർ പി പി നരേന്ദ്രൻ, വ്യവസായ വകുപ്പിലെ assistant registrar Unnikrishnan, wild life photographer ദാസൻ വാണിയമ്പലം, സാംസ്കാരിക പ്രവർത്തകരായ രഘുനാഥൻ, സന്തോഷ് ചേരിങ്ങാപ്പൊയിൽ, ഇസ്ലാഹ് മസ്ജിദ് ചെയർമാൻ പ്രൊഫസർ കുഞ്ഞു മുഹമ്മദ്, മസ്ജിദ് പ്രസിഡന്റ് കോയണ്ണി പടുപ്പൻ, vice president Shamsuddin P, secretary Abdul Kareem K, Eruth Muhammad, Eruth Abdul Nasar, Abdul Kareem M, Oravungal Basheer തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. മുജീബ് മാസ്റ്റർ സ്വാഗതവും വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി അബ്ദുറസാഖ് നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.